കുറച്ച് നാൾ മുമ്പ് നമ്മൾ പുള്ള് വഴിയൊരു യാത്ര പോയിട്ടോ. നമുക്ക് ശരിക്കും ചേർപ്പിലോട്ടാണ് പോകാനുള്ളത്. ചേർപ്പിലോട്ട് പോകാനായിട്ട് അവിടെ പാലം പണി ആയതുകൊണ്ട് നമ്മൾ പുള്ള് വഴിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാനും കുഞ്ഞോളും ഫസ്റ്റ് ടൈമാണ് പുള്ള് വഴി വരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം, നല്ല രസമുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ അത് കാരണം ഒരു വീഡിയോ എടുത്തു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ട് കുറേ വണ്ടി സ്റ്റാർട്ടാവാണ്ടും ഒക്കെ കിടക്കണു. പിന്നെ ഞങ്ങൾ നേരെ നോക്കിയപ്പോഴാണ് ഇത്രയും വലിയൊരു വെള്ളക്കെട്ട്. ആദ്യത്തെ ഒരു സെക്ഷനിൽ നമ്മൾ ഈസി ആയിട്ട് വണ്ടിയും കൊണ്ട് കടന്നുപോയി. നല്ല ഒഴുക്കുണ്ടായിരുന്നു. വെള്ളം വണ്ടി വരുന്നതിനനുസരിച്ച് ഒപ്പത്തിന് നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. kunjol ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം കുഞ്ഞോൾക്ക് ഈ വെള്ളത്തിൽ കളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ കുട്ടി വീടിൻ്റെ അടുത്ത് ഇതേപോലെ വെള്ളക്കെട്ടൊന്നും കണ്ടിട്ടുമില്ല. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ മൂപ്പരാൾ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ നമ്മൾ സൈലൻസറിൻ്റെ ഉള്ളിൽ വെള്ളം കയറുമെന്ന് പേടിച്ചിട്ട് നമ്മൾ ഉന്തിക്കൊണ്ടാണ് കേട്ടോ പോണേ. കാരണം നമ്മുടെ വണ്ടി അത്ര നല്ല കണ്ടീഷനല്ല, കുറച്ച് പഴയ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുറേ ചേട്ടന്മാരൊക്കെ പറയുന്നുണ്ട് വണ്ടി ഓടിച്ച് പൊക്കോ, കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല, അപ്പുറത്തെ സൈഡിൽ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലാണ് കുറച്ചുകൂടെ വെള്ളം കൂടുതലുള്ളത്, അവിടെ ചിലപ്പോൾ ഓടിച്ചു പോകാൻ പറ്റില്ല ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടന് തീരെ ധൈര്യമില്ല, വണ്ടീൻ്റെ ഉള്ളിൽ സൈലൻസറിൻ്റെ ഉള്ളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാവില്ല, നമ്മുടെ പോക്കൊക്കെ ക്യാൻസലാവും. അപ്പോൾ ആ ആളുടെ ഒരു ടെൻഷൻ കാരണം നമ്മൾ വണ്ടി ഉന്തിയിട്ടാണ് പോയി. കുഞ്ഞോളിന്റെ ചേട്ടനെ സഹായിക്കുന്നുണ്ട് കേട്ടോ വണ്ടി ഉന്താനായിട്ട്. അപ്പോൾ ഒരു സെക്ഷൻ നമ്മൾ നടന്ന് കയറി, ഇനി അടുത്ത സെക്ഷൻ നമ്മൾ ഇതേപോലെ തന്നെ നീന്തി കയറണം കേട്ടോ വെള്ളത്തിൽ കൂടെ. അടുത്ത സെക്ഷനിൽ ഭയങ്കര വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ കാരണം ചേട്ടൻ വണ്ടിയുടെ ഡിക്കിയുടെ ഉള്ളിൽ നിന്ന് ചെറിയ കവറൊക്കെ എടുത്തിട്ട് സൈലൻസറിൻ്റെ ഉള്ളിൽ തിരികെ വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം കയറാതിരിക്കാൻ.
സീറ്റില്
ഈ ഭാഗത്ത് നേരത്തെ നമ്മൾ നീന്തി വന്നതിനൊക്കെ വെള്ളമുള്ളത് കാരണം വണ്ടികളൊക്കെ വരുമ്പോൾ നല്ല ഫോഴ്സിൽ വെള്ളം വന്നടിക്കണ കാരണം നമ്മൾ വീഴാൻ പോവാണ്. അപ്പം അത് കാരണം kunjol ഇതേ ചേട്ടനെ പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
നോക്കിയാ കാറ് നോക്കൂലേ. ഏട്ടാ വണ്ടി,
വീഴാൻ പോണ കാരണം പേടിച്ചിട്ട് kunjol വണ്ടിയുമ്മ കയറി ഇരിക്കുകയാണ്. അപ്പം ചേട്ടൻ വണ്ടി ഉന്തി കൊണ്ട് പോവാണ് കേട്ടോ. അവള് വണ്ടിയുടെ മേളിലിരുന്നിട്ട് ഇതേ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുക.
ഏട്ടാ വണ്ടി ചെരിച്ചു പോന്നാ? ഇല്ല, മുങ്ങില്ല മുങ്ങില്ല.
അങ്ങനെ ഏറെക്കുറെ നമ്മൾ വെള്ളമൊക്കെ നീന്തി കയറി. അപ്പോൾ അവിടെ സൈഡിൽ ഒരുപാട് നമ്പർ പ്ലേറ്റുകൾ മിസ്സായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ പുള്ള് കണ്ട വിശേഷങ്ങൾ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.